നമസ്കാരം. ഈ സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ എന്നൊരു വിഭാഗമുണ്ട്, നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നതിന് ശേഷം ജൂനിയർ ആർട്ടിസ്റ്റുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് വന്നു കഴിഞ്ഞു. അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു സിനിമ എടുക്കുമ്പോൾ നമുക്കൊരു 1000 പേരുടെ ഒരു ജാഥ വേണം, അല്ലെങ്കിൽ ഒരു സമ്മേളനം നടക്കുന്നു. ആ സമ്മേളനത്തിൽ 1000 പേരെ പങ്കെടുപ്പിക്കാൻ വേണ്ടി ഈ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റേഴ്സിനോട് പറയും. അവർ ഒരാൾക്ക് സംഘടിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ 5ഓ 8ഓ പേര് ചേർന്ന് ഈ 1000 പേരെ സംഘടിപ്പിക്കും. ഓരോ ഏരിയയിൽ നിന്നും ഈ സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റ് വേഷം കെട്ടുന്ന മറ്റ് ജോലിക്കൊക്കെ പോകുന്നവരായിരിക്കും. പക്ഷേ സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ടോ അതല്ലെങ്കിൽ ഡെയിലി കിട്ടുന്ന ആ പ്രതിഫലം പ്രതീക്ഷിച്ചോ ഒക്കെ വരുന്നവരാകാം. അങ്ങനെ 1000 പേരെ പങ്കെടുപ്പിക്കും. ഇതിൽ തന്നെ റേറ്റുകൾ വ്യത്യാസമുണ്ട്. ചില റിച്ച് കല്യാണങ്ങൾക്കൊക്കെ നല്ല വേഷം ധരിച്ച് എത്തുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് 1200 രൂപ വരെ ഒരു ദിവസം കൊടുക്കണം. അതല്ല മീഡിയം ലെവലിലുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകളാണെങ്കിൽ 1000 രൂപ, അതുമല്ല സാധാരണ ലേമാൻ അത്തരത്തിലുള്ളവരാണെങ്കിൽ 750 രൂപ. ഇതാണ് ഇപ്പോഴത്തെ റേറ്റ്. അതിൽ ഈ വിളിക്കുന്ന കോർഡിനേറ്റേഴ്സ് അവരിൽ നിന്ന് ഒരു കമ്മീഷൻ മേടിക്കും. അവരെ കബളിപ്പിച്ചുകൊണ്ട് സാധാരണ കമ്മീഷനേക്കാൾ ഉപരി കൂടുതൽ കാശ് മേടിക്കുന്നു എന്നൊക്കെ പരാതികളുണ്ട്. അതാണ് ഹേമ കമ്മിറ്റിയിൽ വന്നിട്ടുള്ള പ്രധാനമായൊരു കാര്യം. അത് പോട്ടെ. ഇങ്ങനെ വന്നുകൂടുന്ന അവർക്ക് ഭക്ഷണം കൊടുക്കണം. ഒരു ദിവസത്തേക്കായിരിക്കും വിളിക്കുക. രാവിലെ 7 മണിക്കെത്തുന്നു, വൈകിട്ട് ഒരു 6 മണിയാകുമ്പോൾ തിരിച്ചു പോകുന്നു, അവർക്ക് പ്രതിഫലവും കൊടുക്കും. അപ്പോൾ ഞാൻ ആലോചിച്ചത്, P V Anwar മലപ്പുറത്തും നിലമ്പൂരിലും നടത്തിയ ആ മഹാസമ്മേളനങ്ങൾക്ക് എത്ര രൂപ മുടക്കി കാണും? നിങ്ങൾ തമാശയായി കരുതരുത്. ചിലർ പറഞ്ഞു P V Anwar എന്ത് പറയുന്നു കേൾക്കാൻ ജനം ഓടിക്കൂടിയതാണ്. എന്ത് പറയുന്നു എന്നറിയാൻ TV on ചെയ്ത് വീട്ടിലിരുന്നാൽ പോരെ? ഈ കൊതുകുകടി കൊണ്ട് അല്ലെങ്കിൽ ഈ ചൂടും സഹിച്ച് അവിടെ പോയിരിക്കേണ്ട കാര്യമുണ്ടോ? ഇതല്ല, ഇത് സംഘടിപ്പിച്ചതാണ്, സംഘടിപ്പിക്കലാണ്. അപ്പോൾ P V Anwar ലക്ഷക്കണക്കിന് രൂപ മുടക്കിയായിരിക്കും ഈ രണ്ട് സമ്മേളനങ്ങൾ നടത്തിയത്. അത് തൻ്റെ പിന്നിൽ ആളുണ്ട്, ജനക്കൂട്ടമുണ്ട്, എൻ്റെ വാക്കുകൾ കേൾക്കാൻ ജനങ്ങൾ വരുന്നുവെന്ന് CPM-നെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിരിക്കാം. പിന്നെ ചില കരക്കമ്പികളുണ്ട്, ചില ദുഷ്ടാത്മാക്കൾ പറയുന്നത് CPM-ലുണ്ടായിരുന്നപ്പോൾ ഇഷ്ടം പോലെ കാശുണ്ടാക്കിയിട്ടുണ്ടല്ലോ P V Anwar, കുറച്ചങ്ങ് മുടക്കട്ടെ എന്ന് പറയുന്ന ചില കരക്കമ്പി. അതിനെക്കുറിച്ച് ഞാൻ വിശദമായി പറയുന്നില്ല, അത് എനിക്കൊട്ട് അറിയുകയുമില്ല. പഴമക്കാർ പറയുന്ന ഒരു പഴമൊഴിയുണ്ട്, പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ, ഇപ്പോൾ ദൈവം അപ്പോഴപ്പോ. ഞാനിത് പറയാൻ കാരണം P V Anwar പരസ്യമായി പറയുകയാണ്, എൻ്റെ പേരിൽ നിറയെ കേസുകൾ, ഇനിയുമുണ്ടാകും കേസുകൾ, ഞാൻ അങ്ങോളം ഇങ്ങോളം കേരളത്തിൽ ഓടി നടക്കണം, ചിലപ്പോൾ എനിക്ക് കൊലപാതക ഭീഷണി ഉണ്ടാകും, ചിലപ്പോൾ കൊലപാതകം തന്നെ സംഭവിച്ചേക്കാം, എങ്കിലും ഞാൻ സത്യം പറയും. മിസ്റ്റർ P V Anwar, നിങ്ങൾ കൃത്യം ഒരു വർഷം മുമ്പ് ആ മറുനാടൻ മലയാളിയെ അയാളുടെ ഓഫീസിൽ നിന്ന് മാറാ നിലയിൽ നിന്ന് താഴെ ഇറക്കുമെന്ന് പറഞ്ഞ് പോസ്റ്റിട്ടതൊക്കെ ഓർക്കുന്നില്ലേ? വെല്ലുവിളിച്ചില്ലേ, നിന്നെ ഞാൻ അകത്താക്കിയിരിക്കും. ഇപ്പോൾ താഴെ ഇറങ്ങിയത് ആരാണ്?
മറുനാടൻ ഷാജൻ ഇപ്പോഴും പട്ടത്തെ ഓഫീസിൻ്റെ 6-ാം നിലയിലിരുന്ന് വീഡിയോ ചെയ്യുന്നു, വിമർശിക്കുന്നു, സർക്കാരിനെയും ഈ പൊതുമണ്ഡലത്തിൽ തോന്നിയാസം കാണിക്കുന്നവർ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നു. താങ്കളിപ്പോൾ എവിടെയാണ്? താങ്കൾ പുറത്തായി. 6-ാം നിലയിൽ നിന്നല്ല, 18-ാം നിലയിൽ നിന്നും താഴേക്ക് വീണു. നമ്മൾ ഒരു മനുഷ്യനെതിരെ തിരിയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നമുക്ക് തന്നെ ആ പാരകൾ ബൂമറാങ് പോലെ വന്ന് ഭവിക്കും. അതാണിപ്പോൾ താങ്കൾക്ക് സംഭവിച്ചിരിക്കുന്നത്. താങ്കൾ അച്ഛനെ പോലെ കണ്ടിരുന്ന Pinarayi വിജയനെ സംരക്ഷിക്കാൻ വേണ്ടി, CPM-നെ സംരക്ഷിക്കാൻ വേണ്ടി മറുനാടൻ ഷാജനെതിരെ തിരിഞ്ഞപ്പോൾ അതെല്ലാം വന്ന് അസ്ത്രം പോലെ തിരിച്ചു കൊണ്ടില്ലേ അൻവർ? താങ്കളിപ്പോൾ കേസുകളുടെ പിന്നാലെയാണെന്ന് പറയുന്നു. ഇത് തന്നെയല്ലേ മറുനാടൻ ഷാജനെതിരെ താങ്കളും ചെയ്തത്? ശ്രീനിജൻ എന്ന MLA മുന്നിൽ നിർത്തി SC/ST atrocity act അനുസരിച്ച് നിങ്ങൾ കേസെടുക്കുമ്പോൾ നിങ്ങൾ പ്രതികാരം തീർക്കുകയല്ലായിരുന്നു, നിങ്ങളയാളെ മനഃപൂർവ്വം ഉപദ്രവിക്കുകയല്ലായിരുന്നു. അതെല്ലാം ഇന്ന് തിരിച്ച് സംഭവിക്കുകയാണ്. ഞാൻ സാഹചര്യവശാൽ ഇത് പറഞ്ഞു എന്ന് മാത്രം. ഇനി നമുക്ക് ഈ PV അൻവറിനെ PC ജോർജുമായിട്ട് ഒന്ന് താരതമ്യപ്പെടുത്തിയാലോ? ഒരുപാട് സാമ്യങ്ങളുണ്ട് PC ജോർജിനും അൻവറിനും തമ്മിൽ. PC ജോർജിലേക്ക് വന്നാൽ വിടുവായത്തം പറയാൻ കേമനാണ്. കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം വിടുവായത്തം പറയുന്ന ഒരാൾ PC George എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ അതേപോലെ തന്നെ വിടുവായത്തം അൻവറിനുമുണ്ട്. അൻവറിൻ്റെ വിടുവായത്തെക്കുറിച്ച് പറഞ്ഞാൽ ഏറ്റവും വലിയ കോമഡിയായി എനിക്ക് തോന്നിയത്, നമ്മുടെ മഴമേഘങ്ങൾ കാർമേഘങ്ങൾ ജപ്പാനിലേക്ക് കൊണ്ടുപോയി അവിടെ മഴ പെയ്യിച്ചിട്ട് ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞ് ഭാരതത്തിൽ കാശ് മേടിച്ചുകൊണ്ട് ജപ്പാൻ കുടിവെള്ള പദ്ധതി നടപ്പാക്കുന്നു, ഇത് നാസ പോലും കണ്ടുപിടിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. എന്തൊരു വിടുവായത്തമാണ്, എന്തൊരു ഫൂളിഷ്നെസ്സാണ് ആ പറഞ്ഞത് എന്ന് എല്ലാവരും പറഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് വലിയ ചർച്ചയൊന്നും ഉണ്ടായില്ല. പിന്നീട് VD സതീശൻ്റെ 150 കോടി മീൻവണ്ടിയിൽ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നു, തിരിച്ച് ആംബുലൻസിൽ 150 കോടി ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് നിയമസഭയിൽ നടത്തിയ വിടുവായത്തം മണ്ടത്തരം, അല്ലെങ്കിൽ ബുദ്ധിപൂർവ്വം ചെയ്ത മണ്ടത്തരം എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇനി PC ജോർജിൻ്റെ വിടുവായത്തം ഒരുപാട് കേട്ടിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സ്ത്രീപീഡനം നടത്തി, അത് ഞാൻ നേരിൽ കണ്ടതാണെന്ന് പറഞ്ഞ ക്രൂരമായ വിടുവായത്തം മുതൽ സോളാർ വനിതയെ ചക്കരപ്പെണ്ണ എന്ന് വിളിച്ചുകൊണ്ട് കൊഞ്ചിച്ചത് അവർ ബുദ്ധിമതിയോ അല്ലെങ്കിൽ ക്രിമിനലോ ആയതുകൊണ്ട് റെക്കോർഡ് ചെയ്ത് ജനങ്ങളെ കേൾപ്പിച്ചു. അന്നും പുള്ളി പറഞ്ഞു, ഞാൻ എൻ്റെ കൊച്ചുമകളെ ചക്കരപ്പെണ്ണ എന്ന് വിളിക്കും, അങ്ങനെ ഞാൻ പെൺകുട്ടികളെ കൊച്ചുകുട്ടികളെയൊക്കെ അങ്ങനെയാണ് വിളിക്കുന്നത്. ഏത് സോളാർ വനിത എന്ന കൊച്ചുകുട്ടിയെ ചക്കരപ്പെണ്ണ എന്ന് വിളിച്ചതിന് ന്യായീകരണം നടത്തി. അതും വെടുവായത്തമെന്ന് വിചാരിക്കുക. പക്ഷേ ഏറ്റവും വലിയ അബദ്ധം സംഭവിച്ചത്, ഇദ്ദേഹം മുസ്ലിം സമൂഹത്തിൻ്റെ രക്ഷകനാണ്. ഈരാറ്റുപേട്ടയിലുള്ള, അതായത് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഈരാറ്റുപേട്ടയിലുള്ള മുസ്ലിങ്ങളുടെയൊക്കെ കാണപ്പെട്ട ദൈവമാണ് എന്ന് പറഞ്ഞ് സ്വതന്ത്രനായി പോലും ജയിച്ച ആൾ ഒരു ദുർബല നിമിഷത്തിൽ ഒരു വേണ്ടപ്പെട്ടയാളോട്, അദ്ദേഹത്തിൻ്റെ തന്നെ വേണ്ടപ്പെട്ടവനെന്ന് വിചാരിച്ച ആളോട് മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം ചീത്ത വിളിച്ചുകൊണ്ട് ഫോൺ സംഭാഷണം നടത്തി. പ്രയോഗിക്കാൻ പറ്റാത്ത പദപ്രയോഗങ്ങളടക്കം ഫോൺ സംഭാഷണം നടത്തി. ആ വേണ്ടപ്പെട്ടവെന്ന് പറഞ്ഞാൽ അത് റെക്കോർഡ് ചെയ്ത് പൊതുമണ്ഡലത്തിലേക്ക് ഇട്ടുകൊടുത്തു. അതോടെ അദ്ദേഹത്തിന് ഈരാറ്റുപേട്ടയിലുള്ള ജനപ്രീതി ഇല്ലാതായി. അങ്ങനെയാണ് ഇക്കഴിഞ്ഞ ഇലക്ഷനിൽ തോറ്റ് തുന്നം പാടിയത്. അങ്ങനെ വിടുവായത്തങ്ങൾ കൊണ്ട് അബദ്ധങ്ങൾ സംഭവിക്കുന്ന രണ്ട് രാഷ്ട്രീയ നേതാക്കളാണ് പി. സി. ജോർജും PV അൻവറും. പി. സി. ജോർജിനെ കുറിച്ച് പറയുമ്പോൾ എത്ര പാർട്ടിയിലേക്ക് കേരള കോൺഗ്രസിൻ്റെ ചെറുഘടകങ്ങൾ ലഘു ഘടകങ്ങൾ മാറി മാറി നിന്നതിന് ശേഷം കേരള കോൺഗ്രസ് സെക്കുലർ എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി വരെ ഉണ്ടാക്കി. അവിടെയും നിന്നിട്ട് കേരള കോൺഗ്രസ് എന്ന പേരുപയോഗിക്കണമെന്ന് കരുതിയാണോ അതോ രക്ഷയില്ലാത്തത് കൊണ്ടാണോ നേരെ കേരള ജനപക്ഷം എന്ന പാർട്ടി ഉണ്ടാക്കി. കേരള ജനപക്ഷം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിച്ചിരുന്നു എന്നാണ് പി. സി. ജോർജ് പറയുന്നത്. എപ്പോഴെന്ത് കാര്യം ചോദിച്ചാൽ ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് തീരുമാനമറിയിക്കും, എനിക്കായിട്ടൊന്നും പറയാൻ പറ്റില്ലോ എന്ന് പറയും. സ്റ്റേറ്റ് കമ്മിറ്റി ആരാണ്? ഭാര്യയും മകനും മരുമകളും എല്ലാം കൂടെ ചേർന്ന് പൂഞ്ഞാറ്റിലെ വീട്ടിലെ അടുക്കളയിൽ ചേരുന്ന കമ്മിറ്റി. അതും വിടുവായുത്തത്തിൻ്റെ ഭാഗമാണ്, കേൾക്കുന്നവർക്ക് മനസ്സിലാകുകയും ചെയ്യും. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്റ്റേറ്റ് കമ്മിറ്റി എന്നൊക്കെയല്ലേ പറയാൻ കഴിയും. ഇന്നിതാ PV Anwar പുതിയ പാർട്ടി ഉണ്ടാക്കിയിരിക്കുന്നു. പാർട്ടിയല്ല കേട്ടോ, ഒരു സംഘടന, ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരള. അത് രാഷ്ട്രീയ പാർട്ടിയല്ല എന്ന് പറയുന്നത് ചിലപ്പോൾ അയോഗ്യത ഉണ്ടാകുമോ എന്ന് പേടിച്ചിട്ടാണെന്നറിയില്ല. പിന്നീട് രാഷ്ട്രീയ പാർട്ടിയായിട്ട് വളർത്താനായിരിക്കും. ഇപ്പോൾ ഒരു സംഘടനാ ശക്തിയായി നിലനിൽക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നു. അതിൻ്റെ അവസാനം എന്താവും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഇനിയൊരു ഘടകം കൂടി ഉണ്ടാകുന്നത്. പിന്നെ സ്റ്റാലിനെ പ്രകീർത്തിച്ചുകൊണ്ട് DMKയുടെ കേരള ഘടകമായി പ്രവർത്തിക്കാനാണ് അൻവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലിരിപ്പ് കണ്ടാൽ തോന്നും. സ്റ്റാലിനെ അങ്ങ് പ്രകീർത്തിക്കുകയാണ്. വർഗീയത തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഇത്രയും നല്ലൊരു നേതാവ് എന്നൊക്കെ പറഞ്ഞ് സ്റ്റാലിനെക്കുറിച്ച് പറയുമ്പോൾ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ കേരള ഘടകമാണോ ഇവിടുത്തെ ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരള എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് വഴിയേറിയേണ്ട കാര്യമാണ്. PV Anwar നടത്തിയ രണ്ട് സമ്മേളനങ്ങളും കണ്ടാൽ അറിയാം, ഒരു ഓർഗനൈസിങ് കപ്പാസിറ്റി ഇല്ലാത്ത ഒരാളാണ് അത് വിളിച്ചു ചേർത്തിരിക്കുന്നത്. അത്രയും അലങ്കോലമായ സ്റ്റേജും സംവിധാനങ്ങളും എല്ലാം കുറച്ച് ആളുകൾ കൂടിയെന്നല്ലാതെ അത് PV Anwar എന്ത് വിടുവായത്തം പറയുമെന്നറിയാൻ വേണ്ടി കൂടിയതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ കാശ് കൊടുത്ത് കൂട്ടിയതാണെങ്കിലും കുറച്ച് പേരവിടെ ഉണ്ടായിരുന്നു. സ്റ്റേജൊക്കെ എത്രമാത്രം അലങ്കോലമാണ്. ആ സമ്മേളനങ്ങൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരു അലങ്കോലമായ സമ്മേളനം, ഒരു കെട്ടുറപ്പുമില്ലാത്ത, ഒരു സംഘടനാ സംവിധാനവുമില്ലാത്ത ഒരു രീതിയാണ് എന്ന് ശരിക്കും ബോധ്യപ്പെട്ടു. ഇപ്പോൾ CPM PV അൻവറിനെ ഭയന്നാണ് ജീവിക്കുന്നത് എന്ന് ചിലർ പറയുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM Manoj പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇതിനേക്കാൾ വലിയവന്മാരെ കണ്ടിട്ടുണ്ട്, അവർക്കൊന്നും ഈ പാർട്ടിയെ തകർക്കാൻ സാധിച്ചിട്ടില്ല. MV രാഘവനെയൊക്കെ ഉദ്ദേശിച്ചാണ്. പിന്നെയാണോടു താൻ ഇത് വേറെയാണ് മോനെ പാർട്ടി എന്ന് പറഞ്ഞാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ ശമ്പളം മേടിക്കുന്ന ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളത് നിയമപരമായ മറ്റൊരു പ്രശ്നം. എന്തായാലും PM Manoj ആർജവത്തോടെ ആവേശത്തോടെ പറഞ്ഞിരിക്കുന്നു. കാരണം പാർട്ടിയോടുള്ള കൂറ്, മുഖ്യമന്ത്രിയോടുള്ള വിധേയത്വം, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ അൻവറിൻ്റെ കലിപ്പ് തീരുന്നില്ല. താൻ മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കാതെ വന്നതുകൊണ്ടാണ് കലിപ്പ് തീരാത്തതെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. താൻ മനസ്സിൽ ചില കാര്യങ്ങൾ കണ്ടിരുന്നു. CM-നോട് പറഞ്ഞാൽ എല്ലാം സാധിച്ചു കിട്ടും, ഈ മറുനാടനെ അകത്താക്കുന്നതുൾപ്പെടെ എല്ലാ കാര്യങ്ങളും എൻ്റെ വിരൽത്തുമ്പിലാണ് എന്ന് അൻവർ അങ്ങ് വിശ്വസിച്ച് വശായിപ്പോയി. കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് കടന്നു വന്നപ്പോൾ Pinarayi വിജയനാണ് അതിന് നേതൃത്വം കൊടുത്തതെന്ന് പറയുന്നു. അൻവറിനെ കൊണ്ടുവരാൻ അവിടെ ഒരു സീറ്റ് ഒപ്പിക്കുക എന്നുള്ളതായിരുന്നു. അത് മാത്രമല്ല, ധാരാളം സമ്പത്തുള്ള PV അൻവറിന് ഈസിയായി ജയിക്കാൻ കഴിയും. അങ്ങനെ 2 വട്ടം അവിടെ ജയിക്കുകയും ചെയ്തു. അപ്പോൾ ഈ KM ഷാജഹാനെ പോലുള്ളവരൊക്കെ പറയുന്നുണ്ട്, നിലമ്പൂരെ ജനങ്ങളെ സമ്മതിക്കണം, രണ്ടാം വട്ടവും ഇയാളെ തിരഞ്ഞെടുത്തതെന്ന്. പക്ഷെ ഞാനത് കാര്യമാക്കുന്നില്ല. കാരണം അദ്ദേഹം നിലമ്പൂരിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കാണും, അല്ലെങ്കിൽ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനായിരിക്കും, അവരുടെ ആപത്ത് കാലത്ത് അവരെ സഹായിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും വോട്ട് ചെയ്യുന്നത്. എന്തൊക്കെയായാലും PV Anwar 2 വട്ടം തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ ഇനിയൊരംഗത്തിന് ബാല്യമുണ്ടോ എന്ന് സംശയമാണ്. അതിനുവേണ്ടിയാണ് സ്റ്റാലിനെ കൂട്ടുപിടിക്കുന്നതും DMK കൂട്ടുപിടിക്കുന്നതും. ഇനി എങ്ങനെയെങ്കിലും ഒരു വട്ടം കൂടി ജയിക്കാൻ കഴിഞ്ഞാൽ ഈ CPM-നെ ഒരു പാഠം പഠിപ്പിക്കാം എന്ന് തന്നെയായിരിക്കും ലക്ഷ്യം. പക്ഷേ എനിക്കൊരു സംശയമുണ്ട്. PV Anwar party ഉണ്ടാക്കി അത് ഈ കേരള ജനപക്ഷം പോലെ, PC ജോർജിൻ്റെ ജനപക്ഷം പോലെ കൈകാലിട്ടടിക്കുമ്പോൾ എവിടേക്കായിരിക്കും ലയിക്കുക? ഇനി DMKയുടെ ഘടകമായി തന്നെ ഇവിടെ നിൽക്കുമോ? DMKയിൽ ലയിക്കുമോ? അതോ ഇന്ത്യ മുന്നണിയിൽ ലയിക്കുമോ? അതോ കോൺഗ്രസിലേക്ക് വീണ്ടും ചേക്കേറുമോ? അതോ മുസ്ലിം ലീഗിലേക്ക് ചേക്കേറുമോ? മുസ്ലിം ലീഗിൽ പലരും അടുപ്പിക്കില്ല എന്നാണ് പറയുന്നത്. അതോ എവിടെയായിരിക്കും PV Anwar അഭയം തേടുക? ഒടുവിൽ CPM-ലേക്ക് തന്നെ തിരിച്ചു പോകുമോ? അല്ലെ LDFൻ്റെ ഘടകമാകുമോ? പറയാൻ പറ്റില്ല. കാരണം രാഷ്ട്രീയക്കാരല്ലേ, നല്ല തൊലിക്കട്ടി കൊണ്ട് കൊടുക്കുന്നവനും വാങ്ങുന്നവനും.